ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രിയങ്കയുടെ മരണ ചടങ്ങുകളൊക്കെ രാധിക ചെയ്യുകയാണ്. രാധിക പ്രിയങ്കയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയതിനു ശേഷം ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട്. Varun രാധികയെ ചേർത്ത് പിടിക്കുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ചന്ദ്രശേഖർ മൊബൈലിൽ പിടിക്കുന്നുണ്ടായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരുമേനി ചിതാഭസ്മം രാധികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. രാധികയോട് പറയുന്നുണ്ട്, 41 ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ഒഴുക്കണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് Varun രാധികയും കൂട്ടി ആറ്റുവാശ്ശേരിയിലേക്ക് വരികയാണ്. രണ്ടുപേരെയും ഒരുമിച്ച് കാണുമ്പോൾ സുകുമാരിയമ്മ ദേഷ്യപ്പെടുകയാണ്. അമ്പലത്തിൽ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്നും രാധിക ഇറങ്ങുകയാണല്ലോ, കിട്ടിയ അവസരം നീ ഉപയോഗിക്കല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് യശോദയും അവിടേക്ക് വരുന്നുണ്ട്. യശോദ സുകുമാരി അമ്മയെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ സുകുമാരി അമ്മ അതൊന്നും കേൾക്കുന്നില്ല. ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ വയ്യാതെ Varun പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. രാധിക സങ്കടത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സുകുമാരിയമ്മ യശോദയോട് പറയുന്നുണ്ട്, Varun ഇപ്പോഴും പ്രിയങ്കയുടെ ഭർത്താവ് തന്നെയാണെന്ന്. ദേവൻ വയ്യാതെ കിടക്കുകയാണെന്നും കരുതി ഇവരെയും രണ്ടുപേരെയും ഒന്നിപ്പിക്കാനാണ് പ്ലാനെങ്കിൽ അത് ഞാൻ നടത്തത്തില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ ഞാൻ ഉറപ്പായിട്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, പ്രിയങ്കയുടെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് തിരുമേനി സംസാരിക്കുന്നതാണ്. തിരുമേനി പറയുന്നുണ്ട്, രാധിക മോൾ വന്നോന്ന്. ആ സമയത്ത് രാധിക അടുത്തേക്ക് ചെല്ലുകയാണ്. കരഞ്ഞ മുഖവുമായിട്ടാണ് ചെല്ലുന്നത്. എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക മോൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണല്ലേ എന്നൊക്കെ. യശോദയും അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. പ്രിയങ്ക മോൾ മീനാക്ഷി ക്ഷേത്രത്തിൽ പോയ കാര്യം അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ രാധികയോട് പറയുകയാണ്. തിരുമേനി രാധികയെ തൊട്ടടുത്തായിട്ട് പിടിച്ചിരുത്തുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, പ്രിയങ്കയ്ക്ക് കുറച്ച് മുൻകോപവും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അവൾക്ക് എന്നോട് നല്ല സ്നേഹമുണ്ടെന്നൊക്കെ. അതുകൊണ്ടാണല്ലോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മീനാക്ഷി ക്ഷേത്രത്തിൽ പോയതൊക്കെ പറയാണ്. തിരുമേനി രാധികയോട് ചോദിക്കുന്നുണ്ട്, മോളുടെ ബാഗിൽ എന്താണ്, എനിക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള എന്തെങ്കിലുമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛൻ ചോദിക്കുന്നത് കേട്ടിട്ട് രാധികയ്ക്ക് വീണ്ടും സങ്കടമാകുന്നുണ്ട്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അതെനിക്കിപ്പം വേണ്ട, എനിക്കിപ്പം മധുരമൊന്നും കഴിക്കാൻ പറ്റത്തില്ല, കുറച്ച് നാളത്തേക്ക് കഴിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. രാധിക അകത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് തിരുമേനി വീണ്ടും പറയുന്നുണ്ട്, അവസാനമായിട്ട് എനിക്ക് പ്രിയങ്ക മോളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ അവൾ പോകുന്നതിന് മുമ്പെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ രാധികയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. രാധിക സങ്കടത്തോടെ അകത്തേക്ക് കയറി പോകുന്നു. രാധിക അകത്തേക്ക് പോയതിന് ശേഷം തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, മോളെ നന്നായിട്ട് നോക്കണമെന്ന്, അവൾക്ക് സങ്കടമുണ്ടെന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ദേവേട്ടനെ ഓർത്താണ് അവൾക്ക് സങ്കടമെന്ന്. ശേഷം കാണിക്കുന്നത് രാധിക സങ്കടത്തോടെ റൂമിൽ വന്നതിന് ശേഷം കയ്യിലിരിക്കുന്ന ചിതാഭസ്മത്തിന്റെ ബാഗ് കട്ടിലിന്റെ കീഴിലേക്ക് വെക്കുകയാണ്. രാധിക കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെയാണ് ചെയ്യുന്നത്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.